ഹായ് ഹലോ, ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചെമ്പനീർ പൂവില് ഇപ്പോൾ ഇളയച്ചന്റെ സത്യങ്ങളെ കണ്ടുപിടിക്കാനായിട്ട് സച്ചി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. ഒരു നിമിഷം ഒരു ചെറിയ ചെറിയ വ്യത്യാസത്തിലാണ് സച്ചിക്ക് ആ ഒരു അവസരം നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ സച്ചി തന്നെക്കുറിച്ചും ഇളയച്ചനെ കുറിച്ചുമുള്ള രഹസ്യങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുവാണെന്ന് മനസ്സിലാക്കിയ ശ്രുതി ഒരു കുബുദ്ധി കാണിച്ചു. ഇളയച്ചനെ ഇവിടെ നിന്ന് നാട് കടത്താനായിട്ടും തീരുമാനിച്ചു. പക്ഷേ ഇതെല്ലാം ഒരു നാൾ പിടിക്കപ്പെടും, അല്ലെങ്കിൽ സച്ചി ഇതിന്റെ പിറകെയാണ്. സച്ചിക്ക് സംശയം തോന്നിയിട്ടുണ്ട്. സച്ചി സത്യങ്ങൾക്ക് അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുവാണെന്ന് ശ്രുതി മനസ്സിലാക്കുന്നില്ല. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അത് മാത്രമല്ല, മറ്റൊരു സംഭവം കൂടി ഇന്നത്തെ എപ്പിസോഡിൽ നടക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ ഇന്ന് പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് സംഭവങ്ങൾ ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒടുവിൽ സച്ചിയുടെ നന്മ എന്താണ്, അല്ലെങ്കിൽ സച്ചിയുടെ സ്നേഹം എന്താണ് എന്ന് മറ്റുള്ളവരെ തിരിച്ചറിയാൻ പോകുന്ന ദിവസമാണ് ഇനി വരുന്നത്. ഇളയച്ചനെ കുറിച്ച് ചെറിയ ചെറിയ സംശയങ്ങൾ ഇപ്പോൾ നമ്മുടെ സച്ചിക്കും ഉണ്ട്, രേവതിക്കും ഉണ്ട്. പ്രത്യേകിച്ച് സച്ചിക്കും മഹേഷിനുമാണുള്ളത്. അപ്പൊ ആ സത്യങ്ങൾ കണ്ടുപിടിക്കുന്നതിന്റെ ഇടയിലാണ് ശ്രുതി ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഇളയച്ചനെ ഇവിടെ നിന്ന് പമ്പ കടത്താൻ വേണ്ടിയിട്ട് ശ്രുതി ശ്രമിച്ചത്. അങ്ങനെ ഇളയച്ചന്റെ ഭാര്യയ്ക്ക് പനി കൂടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്നും എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് എത്താനായിട്ട് ആന്റി വിളിച്ചു പറഞ്ഞു എന്ന് ശ്രുതി എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുമ്പോൾ അത് ഉടനെ തന്നെ ബീരാൻ ചോദിക്കുവാണ്, ഏത് ആന്റി, ഏത് ഇളയമ്മ, ആർക്ക് പനി, ഏത് ഭാര്യ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ബന്ധമില്ലാത്ത രീതിയിൽ സംസാരിച്ചു. ശ്രുതി ഇത് കള്ളക്കഥ കെട്ടിച്ചമച്ചതാണല്ലോ. അപ്പൊ അത് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് അത് ഇളയച്ചനെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാനായിട്ടും പിന്നെ ഇളയച്ചൻ തമാശ പറയുന്നതാണ് എന്ന് മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടും ശ്രുതി ശ്രമിച്ചു. അങ്ങനെ മറ്റുള്ളവരെല്ലാവരും വിശ്വസിച്ചു. ഇളയച്ചൻ ഭയങ്കര സങ്കടത്തിലാണ്, അഭിനയിക്കുവാണ്. അയ്യോ എന്റെ ഭാര്യയ്ക്ക് വയ്യേ, പനിയാണ്, എനിക്ക് എത്രയും പെട്ടെന്ന് പോണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കരയുവാണ്. ഇതിനിടയിൽ എന്തായാലും നിങ്ങൾ മട്ടൺ ചാപ്സും പിന്നെ ബീഫും അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുമല്ലേ, ഞാനതുകൊണ്ട് 2 ദിവസം കൂടി നിന്നിട്ട് പോയാൽ പോരെ, അല്ലെങ്കിൽ ഇന്നൊരു ദിവസം നിന്നിട്ട് നാളെ പോയാൽ പോരെ എന്നൊക്കെ അവിടെ ബീരാൻ പറയുമ്പോൾ അതെല്ലാം കേട്ടിട്ട് സച്ചിക്ക് മഹേഷിന് നല്ല സംശയമുണ്ട്. ഇപ്പോൾ തന്റെ ഭാര്യയ്ക്ക് വയ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കത്തില്ല ഒരാൾ പ്രതികരിക്കാൻ പോകുന്നത്. പക്ഷെ ഇതൊരു കൂസലും ഇല്ലാതെ തന്റെ ആരുമല്ല എന്നുള്ള രീതിയിൽ ബീരാൻ പെരുമാറുമ്പോ സച്ചിക്ക് അത് നല്ല സംശയം തോന്നിച്ചു. അപ്പൊ സച്ചി ആ ബീരാനെ ചൊടിപ്പിക്കുന്ന രീതിയിലും ചെറിയ ചെറിയ രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിയപ്പോ ശ്രുതി പറയുവാണ്, എത്രയും പെട്ടെന്ന് ഇളയച്ച ഇവിടെ നിന്ന് പോയേ മതിയാകൂ. അങ്ങനെ അവസാനം കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി ഇളയച്ചനെയും കൊണ്ട് അകത്തു പോയി. റെഡിയായിട്ട് ഇറങ്ങുന്ന സമയത്തും ബീരാൻ പറഞ്ഞു, ശ്രുതി 2 ദിവസം ഞാൻ ഇവിടെ നിന്നോട്ടെ, 2 ദിവസം കഴിഞ്ഞിട്ട് പൊയ്ക്കോളാം. പക്ഷെ ശ്രുതി അത് സമ്മതിച്ചില്ല. ശ്രുതിക്കറിയാം ഇനി ബീരാൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തന്റെ പ്ലാനുകളെല്ലാം തവിട് പൊടിയാകുമെന്ന്.
അതുകൊണ്ട് തന്നെ മാക്സിമം എത്രയും പെട്ടെന്ന് തന്നെ ബീരാനെ അവിടെ നിന്ന് പമ്പ് കടത്താനായിട്ട് ശ്രുതി ശ്രമിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞു. എന്നാൽ എല്ലാവരോടും യാത്ര പറയുന്നതിന്റെ ഇടയിൽ സച്ചിയോടും രേവതിയോടും യാത്ര പറഞ്ഞപ്പോൾ ബീരാൻ ചെറുതായിട്ടൊന്ന് പതറി പതറിയാണ് സച്ചിയോട് സംസാരിച്ചത്. ദൈവമേ, സച്ചിയുടെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ സച്ചി എങ്ങാനും എന്റെ മൂക്കാമണ്ട അടിച്ചു പൊട്ടിക്കുമോ എന്നുള്ള ഒരു പേടിയും കൂടി ബീരാൻ ഉണ്ടായിരുന്നു. അതിനു മുന്നേ തന്നെ ഇത് പോകുന്നതിന് മുന്നേ സച്ചി ഇങ്ങനെയൊന്നും നിന്റെ ഏട്ടനായ സുധിയെ കുടിപ്പിക്കല്ലേടാ എന്ന് ബീരാൻ പറയുമ്പോഴും തന്റെ ചതി മറച്ചു വെച്ചിട്ട് അവിടെ സംസാരിക്കുവാണ് എന്ന് ശ്രുതിക്കറിയാം. എന്നാൽ ബീരാനെ അടിക്കാൻ വേണ്ടിയിട്ട് സച്ചി കയ്യോങ്ങി. അവസാനം ആ സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. എല്ലാവരോടും യാത്ര പറഞ്ഞ ബീരാൻ എന്ന് പറയുന്ന നമ്മുടെ പുതിയ അതിഥി അവിടെ നിന്ന് യാത്രയായി. ശ്രുതിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഹോ, എന്തൊരാശ്വാസം, ഇനി എന്തായാലും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ശ്രുതി പറഞ്ഞു. പക്ഷേ ബീരാനെ ഇനി കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സച്ചി തിരിച്ചറിയും. അത് ശ്രുതിക്ക് പാരയാണെന്നുള്ള സത്യം ശ്രുതി അറിയുന്നില്ലല്ലോ. പക്ഷേ ശ്രുതിയുടെ ആ ഒരു ആശ്വാസവും ബീരാൻ പോയതിനു ശേഷമുള്ള സങ്കടം സന്തോഷമൊക്കെ കാണുമ്പോൾ സച്ചിക്ക് നല്ല സംശയമുണ്ട്. എന്തായാലും കണ്ടുപിടിക്കാം എന്ന് തന്നെ വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞ് എല്ലാവരുമായിട്ട് ആ ഒരു യാത്രയൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ എല്ലാവരും ഇരിക്കുവാണ്. ഇതിന്റെ ഇടയിലാണ് ശ്രുതി പറയുന്നത്. ശ്രുതി എന്തായാലും ഇനി ശ്രുതി പറഞ്ഞു, സുധി എന്തായാലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ, ഇളയച്ചൻ പോയല്ലോ, നമ്മൾ എന്തിനാണ് ഇനി ഇവിടെ നിൽക്കുന്നത്, നമുക്കും തിരികെ വീട്ടിലോട്ട് പോകാം, ഇനി ഇവിടെ എന്തിനാ നിൽക്കുന്നത്, നാട്ടിലോട്ട് പോകാം എന്നൊക്കെ ശ്രുതി പറഞ്ഞു. ഉടനെ തന്നെ അവിടെ സച്ചി പറയുവാണ്, 2 ദിവസം കൂടി നിൽക്കട്ടെ, ചന്ദ്രമതിക്കും പോകണമെന്നാണ് ആഗ്രഹം. അതിന്റെ ഇടയിൽ വർഷയും പറഞ്ഞു, ഇത് എനിക്ക് ബോറടിക്കുന്നു അച്ഛമ്മ, എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഓരോരുത്തരും ഓരോ ന്യായങ്ങൾ പറഞ്ഞു തുടങ്ങി. അപ്പൊ അച്ഛമ്മ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ 2 ദിവസവും കൂടി കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് പോയാൽ മതിയെന്നും നിങ്ങൾക്ക് ബോറടിക്കുന്നതിന് മാറ്റാനായിട്ട് ഞാനിവിടെ ഒരു പ്രോഗ്രാം വെച്ചിട്ടുണ്ട്, ഒരു ഗെയിം വെച്ചിട്ടുണ്ട്. ആ ഗെയിമിൽ ആരാണോ വിജയിക്കുന്നത് അവർക്ക് ഞാനൊരു സമ്മാനം തരും എന്നുകൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സമ്മാനം എന്ന് കേട്ടപ്പോ തന്നെ ആദ്യം താല്പര്യമില്ലാതിരുന്ന ചന്ദ്രമതി പോലും ഇങ്ങനെ സടകുടഞ്ഞെണീറ്റ്, ആ പിന്നെന്താ നമുക്ക് ഗെയിം കളിക്കാമല്ലോ, മത്സരിക്കാമല്ലോ എന്നൊക്കെയുള്ള ഒരു സന്തോഷമായിരുന്നു. എന്നാൽ എല്ലാവരും റെഡിയാവാനായിട്ട് പറഞ്ഞു. അപ്പോൾ അവിടെ വർഷ ശ്രീകാന്തിനോട് പറയുവാണ്, സച്ചിയുടെ സ്വഭാവം എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല എന്നും അതുകൊണ്ട് സച്ചിയേട്ടൻ ഈ ഒരു മത്സരത്തിൽ വിജയിക്കാൻ പാടില്ല, സച്ചിയേട്ടൻ എങ്ങനെയെങ്കിലും ഈ മത്സരത്തിന് തോൽക്കണം, രേവതി ചേച്ചി വിജയിച്ചാലും സാരമില്ല, പക്ഷെ സച്ചിയേട്ടൻ തോറ്റേ മതിയാകൂ, ഇല്ലെങ്കിൽ സച്ചിയേട്ടന്റെ മുന്നിൽ ഒരിക്കൽ പോലും ജയിക്കാനായിട്ട് സാധിക്കത്തില്ല എന്ന് വർഷ പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു സംസാരം അച്ചമ്മ പുറത്തുനിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പൊ വർഷയുടെയും ശ്രീകാന്തിന്റെയും മനസ്സിലിരിപ്പ് എന്താണെന്ന് അച്ചമ്മ മനസ്സിലാക്കി. പിന്നാലെ കുറച്ച് ദൂരെ പോയപ്പോ സുധിയും ശ്രുതി ഇതേ അഭിപ്രായം തന്നെ പറയുവാണ്, സച്ചി ഒരിക്കലും ഈ ഒരു മത്സരത്തിൽ ജയിക്കാൻ പാടില്ല, സച്ചിയും രേവതിയും വിജയിക്കാൻ പാടില്ല, നമ്മളെ എപ്പോഴും ഇൻസൾട്ട് ചെയ്യാനായിട്ടാണ് അവർ രണ്ടുപേരും ശ്രമിക്കാറുള്ളതെന്നും അതുകൊണ്ട് ഈ മത്സരത്തിൽ അവരെ തോൽപ്പിച്ചുകൊണ്ട് നമുക്ക് തന്നെ വിജയം നേടണം എന്ന് ശ്രുതിയും പറഞ്ഞു. ശ്രുതിയും സപ്പോർട്ടായിരുന്നു. ഇത് കേട്ടപ്പോഴും അച്ചമ്മയ്ക്ക് അവരുടെ മനസ്സിലിരിപ്പും മനസ്സിലായി.
ഇതേ സമയത്ത് രവീന്ദ്രൻ പുറത്തോട്ട് വരുമ്പോൾ സച്ചിയും രേവതിയും തന്നെ വിജയിക്കും. പണ്ടും ഇതേപോലെ ഈ ഒരു ഗ്രാമത്തിൽ ഇങ്ങനെ മത്സരങ്ങളുള്ളപ്പോൾ അവൻ തന്നെ വിജയിക്കാറുണ്ടെന്നും അതുകൊണ്ട് രേവതിയും സച്ചിയും ഒന്നിച്ചു കഴിഞ്ഞാൽ വിജയിക്കും, മത്സരത്തിൽ വിജയിക്കുമെന്ന് പറഞ്ഞപ്പോൾ ചന്ദ്രമതി പറഞ്ഞത് അതൊരിക്കലും അവർ വിജയിക്കാൻ പാടില്ല, അതിനേക്കാളും ഇവിടെ മറ്റ് ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ട് എന്നുകൂടി ചന്ദ്രമതി പറഞ്ഞു. ഇത് കേട്ട പാടെ തന്നെ അച്ഛമ്മ ചന്ദ്രമതിയുടെ പിറകെ പോകുവാണ്, എന്താണ് അവളടുത്ത് ചെയ്യാൻ പോകുന്നത്. എന്നാൽ വർഷയും ശ്രീകാന്തിനെയും സുധിയെയും ശ്രുതിയെയും മാത്രം മാറ്റി നിർത്തിയിട്ട് ചന്ദ്രമതി പറയുവാണ്, സച്ചിയും രേവതിയും ഈ മത്സരത്തിൽ എങ്ങനെയെങ്കിലും തോൽപ്പിക്കണം, അവർ വിജയിക്കാൻ പാടില്ല. ഈ മത്സരത്തിൽ നിങ്ങൾ രണ്ടുപേരും തന്നെ വിജയിക്കുകയും ചെയ്യണം, ആ ഒരു സമ്മാനം നിങ്ങൾ തന്നെ കൈക്കലാക്കണം എന്ന് ചന്ദ്രമതി പറയുവാണ്. ഇത് കേട്ടപ്പോൾ അച്ഛമ്മയ്ക്ക് മനസ്സിലായി ഇവരുടെയൊക്കെ മനസ്സിലിരിപ്പ് സച്ചിയും രേവതിയും തോൽപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. എന്നാൽ സച്ചിയും രേവതിയും സംസാരിക്കുന്നത് കേട്ടപ്പോൾ അച്ഛമ്മയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. രേവതി പറയുവാണ്, ഈ മത്സരത്തിൽ ആര് ഇപ്പൊ രേവതിയും സച്ചിയും ഒരുപോലെയാണ് പറയുന്നത്, ഈ മത്സരത്തിൽ ആര് വിജയിച്ചാലും യാതൊരു പ്രശ്നവുമില്ല, നമ്മുടെ സഹോദരങ്ങളല്ലേ വിജയിക്കാൻ പോകുന്നത്, നമ്മൾ പങ്കെടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇപ്പൊ ആര് വിജയിച്ചാലും നമ്മളുടെ വിജയം കൂടി തന്നെയാണത്, അല്ലാതെ അവർ വിജയിച്ചാലും നമുക്ക് യാതൊരു പ്രശ്നവും ഇല്ല എന്നൊക്കെ സച്ചിൻ രേവതിയും പറഞ്ഞു. അത് കേട്ടപ്പോൾ അച്ഛമ്മയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. തന്റെ മക്കൾ ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും ചിന്തിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ നല്ല നല്ല കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ടല്ലോ എന്ന് അച്ഛമ്മയ്ക്ക് തോന്നി. എന്നാൽ അവസാനം എല്ലാവരും കൂടി വന്നിരുന്നതിന് ശേഷം ഈ ഒരു മത്സരത്തിൽ എങ്ങനെയെങ്കിലും വിജയിക്കണം എന്ന് ഓരോരുത്തരും പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. എന്നാൽ അച്ഛമ്മ പറഞ്ഞു, നിങ്ങൾ ഞാൻ പറയുന്നത് പോലെയാണ് ഇവിടെ ടീം തിരിയേണ്ടത്, ഞാൻ പറയുന്നത് പോലെ ടീം സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ പറയുന്ന ആൾക്കാർ തമ്മിലാണ് മത്സരിക്കേണ്ടത് എന്നുകൂടി പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരു ടെൻഷൻ, അയ്യോ ഇനി എന്ത് ചെയ്യും, ഞാനും ശ്രുതിയും ഒരുമിച്ച് വരത്തില്ല എന്ന് ശ്രുതിക്കും തോന്നി. അങ്ങനെ അച്ഛമ്മ പറഞ്ഞു, ഇവിടെ രവീന്ദ്രനും ചന്ദ്രമതിയാണ് ടീമിന്റെ ലീഡർ. ചന്ദ്രമതിയുടെ ടീമില് ഇപ്പോൾ രവീന്ദ്രന്റെ ടീമില് മരുമക്കളായ മൂന്ന് പേരും വർഷയും ശ്രുതിയും രേവതിയും രവീന്ദ്രന്റെ ടീമിലും, സച്ചി പിന്നെ സുധി ശ്രീകാന്ത് അവർ മൂന്നുപേരും ചന്ദ്രമതിയുടെ ടീമിലും. അങ്ങനെ ഈ രണ്ട് ടീമും ചേർന്നിട്ടാണ് മത്സരിക്കേണ്ടത്. ഇതിൽ ഏത് ടീമിനാണോ വിജയിക്കാനായിട്ട് സാധിക്കുന്നത് ആ ടീമുകാർക്കായിരിക്കും ഞാൻ സമ്മാനം കൊടുക്കുക എന്ന് കൂടി അച്ഛമ്മ പറഞ്ഞു. അത് കേട്ട പാടെ തന്നെ എല്ലാവരും ഭയങ്കര ഷോക്കായി നിൽക്കുവാണ്, ഇനി എന്ത് ചെയ്യും. താൻ ആഗ്രഹിച്ച സച്ചിയും രേവതിയും തോൽപ്പിക്കണം എന്ന് ആഗ്രഹിച്ചപ്പോ സച്ചി തന്റെ ടീമിലും രേവതി രവീന്ദ്രന്റെ ടീമിലും പോയി. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഭയങ്കര ടെൻഷനിലാണ് ചന്ദ്രമതി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.